ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. നമ്മളങ്ങനെ വീണ്ടും muthuvankudy ഗ്രാമത്തിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഗ്രാമം തീർന്ന് ചെല്ലുന്ന ഒരു സ്ഥലത്ത് മനോഹരമായൊരു സ്കൂളുണ്ട്. അവിടെ ഒരു ചെറിയ അമ്പലമുണ്ട് കേട്ടോ. ആ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഏകദേശം ഒരു 500 മീറ്റർ നമ്മൾ കയറിപ്പോയാൽ നമുക്ക് കിടിലിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. മൂന്നാറിലെത്തുന്ന ആളുകളെ ട്രിപ്പ് ജീപ്പിൽ കൊണ്ടുവരുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. ദാ ഈ ജീപ്പ് കയറി പോകുന്ന വഴി ഒന്ന് ശ്രദ്ധിച്ചോണേ. അപ്പം നമ്മൾ കയറി പോകുന്ന വഴിയൊക്കെ അല്പം ഡേഞ്ചറാണ്. നല്ല കുത്തനെയുള്ള കയറ്റമൊക്കെ കയറി വേണം കയറി പോകുവാൻ വേണ്ടി. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് മനോഹരമായ സ്കൂളിൻ്റെ കാഴ്ചയുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ വഴി കേട്ടോ. ഈ സൈസ് വഴി കൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ കാർ ഉൾപ്പെടെ എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ സേഫായിട്ട് ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. നമുക്കൊരു 360 വൈബിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഒന്ന് ആസ്വദിച്ചാലോ.
ഇതാണ് കൂട്ടുകാരെ ആനച്ചാലിലെ ചതുരംഗപ്പാറ. വൈകുന്നേര സമയങ്ങളിൽ വന്നാൽ നല്ല കിടിലൻ സൺസെറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഗംഭീരമാണ്. പിന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഗവൺമെൻറ് കുറച്ച് കസാരകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബെഞ്ച്, കസാര എന്ന് പറയാൻ പറ്റില്ല, ബെഞ്ച്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് ഞാനിങ്ങനെ പടുതയ്ക്കകത്ത് കയറിയിരിക്കണേ. പക്ഷേ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച അസാധ്യമാണ്. നമ്മുടെ ഇടുക്കിക്കാരെ സംബന്ധിച്ച് പുതുമയുള്ള കാഴ്ചയല്ലെങ്കിലും പുറത്തുനിന്ന് ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടുത്തെ കാഴ്ച ഗംഭീരമായ കാഴ്ചയാണ് കേട്ടോ. കാരണം അങ്ങേയറ്റം മുതൽ ഇങ്ങനെ ഒരു 360 വൈഡിലുള്ള ഫുൾ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ദേ ഈ ഒരു സൈഡുണ്ടല്ലോ, നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെങ്കുളം ഡാമിൻ്റെ ഇതാ ഒരു മൂലയിൽ പോയി നിന്നാൽ ചെങ്കുളം ഡാമിൻ്റെ വെള്ളം കയറി കിടക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മൂന്നാറിൽ നിന്ന് ട്രിപ്പ് ജീപ്പൊക്കെ എടുത്ത് വരുമ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ അവർ പറയുന്നത് ഇതാണ് കേട്ടോ, ചതുരംഗപ്പാറ. പക്ഷേ ഇവിടെ നിങ്ങൾ ഈവനിങ് ടൈം വന്നാൽ നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ കിഡിലൻ വൈബായിട്ടുള്ള ഒരു സൺസെറ്റാണ് കേട്ടോ. ചെങ്കുളം ഡാമിൻ്റെ കാഴ്ച നമുക്ക് താഴെ കാണാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങനെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ആ കാണുന്ന ഗ്രാമം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മുതുവാങ്കുടിയാണ്. നിങ്ങൾക്കറിയാലോ അല്ലേ, അതെല്ലാം മുതുവാങ്കുടി ഗ്രാമമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ പാറയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്ന് ചിലവഴിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ധാരാളം ബെഞ്ചുകളുണ്ട്. പക്ഷേ നല്ല മഞ്ഞൊക്കെ കയറുന്ന സമയമാണെങ്കിലുണ്ടല്ലോ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പിന്നെ ധാരാളം ചെമ്പകങ്ങളിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. ഇപ്പം ചെമ്പകപ്പൂ ഉണ്ടാകുന്ന സമയമല്ലാത്തതുകൊണ്ട് തന്നെ ചെമ്പകങ്ങളിൽ പൂവൊന്നുമില്ല. അതൊരു വേറൊരു ഹൈലൈറ്റാണ്. പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താനുള്ള ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരാ, അടിപൊളി പ്ലേസാണ്. നമ്മുടെ ആനച്ചാൽ muthuvankudy റൂട്ടിലെ സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഏകദേശം ഒരു 500 മീറ്റർ ഇങ്ങനെ കയറ്റം കയറി വന്നാൽ മതി. എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ എത്തും. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെമ്പകം മരം നിൽക്കണ കണ്ടോ, എത്രമാത്രം വലുപ്പമല്ലേ. ഒരു പക്ഷേ എത്ര വർഷം പഴക്കമുണ്ടാവില്ലേ ഈ ചെമ്പകത്തിന്. നിങ്ങൾ നോക്കിയേ, അതിൻ്റെ ചുവട് കണ്ടോ, വലിയ തടി പോലെ ഉണ്ടാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ അത്രയേറെ വലുപ്പത്തിലാണ് ഇത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കേട്ടോ. ഇതൊരു ഹൈലൈറ്റാണ് നമ്മൾ ഈ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം നിലവിൽ മഴയൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ കണ്ണും കൊണ്ട് എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല അടിപൊളി വൈബാണ്. അതാണ് ഈ ചതുരംഗപ്പാറയിലെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. മാത്രമല്ല ഇവിടെ വന്നാൽ നിങ്ങൾ ജോഡികളൊക്കെ ആയിട്ടാണ് വന്നെങ്കിൽ നിങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ച് ഏറെ നേരം ഈ പ്രകൃതിയോട് ഇണങ്ങി ഇരിക്കാൻ പറ്റും. അതാണ് ചതുരംഗപ്പാറ കേട്ടോ. ഇനി ഈവനിങ് ആണെങ്കിലോ ദേ അങ്ങറ്റത്ത് നമ്മുടെ സൂര്യൻ ചേട്ടൻ അങ്ങനെ അസ്തമിക്കാൻ വേണ്ടി പോവാണ്. സൂര്യൻ ചേട്ടൻ അസ്തമിക്കുമ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, മഴയില്ലെങ്കിൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ എൻ്റെ പോനെ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. നമ്മൾ ഇനി ഒരു ദിവസം അത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.